Hi all, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷിൻ്റെ പതിനഞ്ചാമത്തെ പി വൈ ക്യു സെക്ഷനാണിത്. ഇതിനോടകം പതിനാല് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇംഗ്ലീഷ് പരീക്ഷയിൽ, പി എസ് സിയുടെ ഇംഗ്ലീഷ് പരീക്ഷയിൽ നമുക്ക് മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള മാർഗ്ഗമാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ചോദ്യം, fill in the blank with the appropriate word. I bought a pen. Dash pen writes well. ഞാനൊരു പേന വാങ്ങി, ആ പേന കൊണ്ട് നന്നായിട്ട് എഴുതാൻ സാധിക്കുന്ന പറയുന്നത്. ഇപ്പോൾ ഇവിടെ എ ഉണ്ട്, ആനുണ്ട്, ദി ഉണ്ട്, വിത്ത് ഉണ്ട്. ഇവിടെ കറക്റ്റായിട്ട് വരുന്ന ഏതാണെന്നറിയോ? ദി ആണ്. I bought a pen, the pen writes well. നമ്മൾ ഓൾറെഡി ഈ പേനയുടെ വസ്തുവിനെ കുറിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയുള്ള ഇതിൽ വീണ്ടും ഉപയോഗിക്കുന്നത് ദായാണ് ചേർക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, the principal along with his staff dash going for a picnic. Are, were, is, our. പ്രിൻസിപ്പളും അവരുടെ സ്റ്റാഫിൻ്റെ കൂടെ പിക്നിക്കിന് പോയി എന്നാണ് പറയുന്നത്. ഇവിടെ ഇവിടെ വന്നിരിക്കുന്ന എലോങ് വിത്ത് ഉണ്ട് അല്ലേ? Along with, as well as ഒക്കെ ഇവ സബ്ജക്റ്റിൻ്റെ വിശേഷണങ്ങളാണ്. ഇപ്പോൾ ഇവിടുത്തെ സബ്ജക്റ്റ് ഏതാണ്? ദ പ്രിൻസിപ്പിളാണ്. ഈ പ്രിൻസിപ്പിൾ എന്നുള്ളത് സിംഗുലറാണ് അല്ലേ? അപ്പോൾ നമ്മുടെ ഇവിടെ വരുന്ന ആൻസറും സിംഗുലർ ആയിരിക്കണം. അപ്പോൾ ഈസ് ആണ് വരുന്നത്. മൂന്നാമത്തെ ചോദ്യം, I usually drink tea but today I dash coffee. അതായത് സിമ്പിൾ പ്രസൻ്റ് ആണ് ഡ്രിങ്ക് എന്നുള്ളത്. ഹബിച്വൽ ആക്ഷനെയാണ് ഇത് കാണിക്കുന്നത്. ഞാൻ സാധാരണയായിട്ട് കുടിക്കുന്നത് ചായയാണ്, പക്ഷെ ഇന്ന് കുടിച്ചത് കോഫിയാണെന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ നടക്കുന്നതുമായിട്ടുള്ള കാര്യ ആക്ഷനെയാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ എന്താ വരുന്നത്? ഈ എന്താ വരുന്നത്? I am drinking, drinking എന്നുള്ളതാണ് വരേണ്ടത്. നാലാമത്തെ ചോദ്യം, this house is dash than my house. ഈ വീട് എൻ്റെ വീടിനേക്കാളും വലുതാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളെ കമ്പയർ ചെയ്യാൻ കമ്പാരിറ്റീവ് ഡിഗ്രി ഇതിന് ശേഷം ദാന് the സെൻറ്റൻസിൽ my house is not big as this എന്നത് പോസിറ്റീവ് ഡിഗ്രിയിലേക്ക് മാറ്റാൻ പറ്റും. അപ്പം ഇവിടെ എന്താണ് ചോദിക്കുന്നത്? The how this house is bigger than my house. എൻ്റെ വീടിനേക്കാളും വലുതാണെന്നുള്ളത്. ഓക്കെ, ഇനി Doctor Kalam was born dash nineteen thirty one. എന്താണ് വേണ്ടത്? ഇന്നാണ് ചേർക്കുന്നത്. വർഷം, മാസം ഇവയ്ക്കൊക്കെ മുന്നിൽ ഇന്നാണ് ചേർക്കുന്നത്. ഒരു ഡേറ്റിൻ്റെ മുന്നാണെങ്കിൽ ഓൺ ചേർക്കും. ടൈമിൻ്റെ മുന്നിലാണെങ്കിലോ at two A M two P M അങ്ങനെ അറ്റാണ് അതിന് മുന്നിൽ ചേർക്കുന്നത്. ഡേറ്റൊക്കെ വരുവാണെങ്കിൽ ഓണാണ്. On twenty fifth August two thousand twenty four എന്നൊക്കെ പറയില്ലേ. അപ്പം ഇവിടെ വന്നിരിക്കുന്ന വർഷമുണ്ട് അല്ലേ? നയൻറ്റീൻ തേർട്ടി വൺ വർഷമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ ചേർക്കേണ്ടത്? ഇന്നാണ് ചേർക്കേണ്ടത്.
അടുത്തത് ആറാമത്തെ ചോദ്യം, One of his dash is studying in Mumbai. അതായത് മക്കളിൽ ഒരാൾ എന്ന അർത്ഥമാണ് വരുന്നത്. അപ്പോൾ ഇവിടെ എന്താ വരുന്നത്? വൺ ഓഫ് his sons എന്നാണ് വരുന്നത്. Next, he ran fast. He ran fast, ഫാസ്റ്റായിട്ട് ഓടും എന്നുള്ളത്. എട്ടാമത്തെ ചോദ്യം, the meaning of harmony is. Harmony എന്ന വാക്കിൻ്റെ മീനിങ് ആണ് എന്താണ്? എഗ്രിമെൻ്റ് എന്നാണ്. എഗ്രിമെൻ്റ്, യോജിപ്പ്, ലയം എന്നുള്ള മീനിങ് ആണ് വരേണ്ടത്. ഒമ്പതാമത്തെ ചോദ്യം, the synonym, the meaning of harmony എന്ന എഗ്രിമെൻറ്റ്. The synonym, synonym എന്ന് പറഞ്ഞാലും അതിൻ്റെ അർത്ഥമാണ് കേട്ടോ. സിനോണിം, ആൻറ്റോണിം എന്ന് പറഞ്ഞാലാണ് opposite. The synonym of seize is എന്താണ്? ക്യാച്ച്. കള്ളനെ പോലീസ് സീസ് ചെയ്തു, ക്യാച്ച് ചെയ്തു, പിടിച്ചു എന്നുള്ളതാണ്. അടുത്ത പത്താമത്തെ ചോദ്യം, the ആൻറ്റോണിമം. ആൻറ്റോണിം എന്ന് പറയുമ്പോൾ എന്താണ്? ഓപ്പോസിറ്റ് ആണ് വരുന്നത്. സീസ് കണ്ടോ, C E A S C. ഇതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? ഇതിൻ്റെ അർത്ഥം സ്റ്റോ ഇപ്പം തുടക്കം, അവസാനം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് ബിഗിൻ എന്നുള്ളതാണ്, ബിഗിൻ. അപ്പോൾ ഇത്രയുമാണ് പത്ത് ചോദ്യങ്ങൾ. ഇത് പരീക്ഷയിൽ വന്നിട്ടുള്ള പത്ത് ചോദ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ ഓരോ ചോദ്യ പേപ്പറും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ലാത്തതുണ്ടെങ്കിൽ ഒന്ന് എഴുതി വെച്ച് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.